നമ്മളിന്ന് സംസാരിക്കുന്നത് മുട്ടുവേദനയെക്കുറിച്ചാണ്. കാൽമുട്ടുവേദന എന്ന് ആളുകളിൽ വളരെ സർവ്വസാധാരണമായിട്ടുള്ളൊരു പ്രശ്നമാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, ആയുർവേദത്തിൽ ഇതിനെന്താണ് ചികിത്സയുള്ളത്, അതുപോലെ തന്നെ ഈ ആളുകൾ ആയുർവേദത്തിൽ ചികിത്സിക്കുന്നു, ആ ചികിത്സിക്കുന്ന സമയത്ത് വേദനയും നീരൊക്കെ കുറയുന്നു, പിന്നീട് വീണ്ടും ഇത് ഉണ്ടാകുന്നു, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടോ മുട്ടുവേദനയ്ക്ക്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം എന്താണ് മുട്ടുവേദനയുടെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്? ഫസ്റ്റ് തേയ്മാനം എന്ന് നമ്മൾ പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, സന്ധിവാതം എന്ന് ആയുർവേദത്തിൽ പറയുന്നു. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻസ് ആണ്. അതായത് ഇപ്പം വാദസംബന്ധമായിട്ടുള്ള, ഇപ്പം ആമവാതം, റുമാറ്റിക് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഗൗട്ട്, വാതരക്തം. പിന്നെ മൂന്നാമതായിട്ട് വരുന്നൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിനുണ്ടാകുന്ന ക്ഷതങ്ങളാണ്. മുട്ടിനുള്ളിലുള്ള ലിഗമെൻസിലും മസിൽസിലും ഒക്കെ ഉണ്ടാകുന്ന മുറിവുകൾ, ക്ഷതങ്ങൾ, ഇതൊക്കെ മുട്ടുവേദനയ്ക്ക് കാരണമാകും. ഈ മൂന്ന് കാരണങ്ങൾ. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ തേയ്മാനം എന്ന് പറയുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. മുട്ടെന്ന് പറയുന്ന ജോയിൻ്റ് നമുക്കറിയാം, നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഭാരം ഏറ്റവും കൂടുതൽ താങ്ങി നിർത്തുന്നത് ഒന്ന് മുട്ടും പിന്നെ നമ്മളുടെ ഹിപ്പ് ജോയിൻറ്റുമാണ്. അപ്പോൾ ഈ മുട്ടെന്ന് പറയുന്നത് നമ്മളുടെ തുടയിൽ, അതായത് ഫീമർ എന്ന് പറയുന്ന ബോണും അതുപോലെ തന്നെ മുട്ടിന് താഴേക്കുള്ള രണ്ട് ബോണുകളാണ് മുട്ടിന് താഴേക്ക് വരുന്നത്, ടിബിയ ഫിബുല്ല എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് അസ്ഥികൾ, തുടയിലും ഈ ടിബിയ ഫിബുല്ല എന്ന് പറയുന്ന ബോണുകൾക്കും ഇടയിലാണ് ഈ ജോയിൻറ്റ് വരുന്നത്, മുട്ടെന്ന് പറയുന്ന ജോയിൻറ്റ്. അപ്പോൾ ആ മുട്ടിന് ഈ രണ്ട് അസ്ഥികൾക്കും ഇടയ്ക്ക് വരുന്ന ഒരു കുഷ്യൻ പോലുള്ളൊരു ഭാഗമുണ്ട്, മെനിസ്കസ് എന്ന് പറയും. ഒരു തരുണാസ്ഥിയാണ്, സോഫ്റ്റ് ബോൺ. ഇതിൻ്റെ കട്ടി കുറയുന്നതാണ് നമ്മൾ ഈ തേയ്മാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കട്ടി കുറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ശരീരഭാരം താങ്ങി നിർത്തുന്ന ഒരു ഏറ്റവും കൂടുതൽ ശരീരഭാരം താങ്ങി നിർത്തുന്ന നമ്മളെ മുട്ടുകളാണ്. അപ്പം കൂടുതൽ വണ്ണം വെക്കുക, നമ്മൾ പൊണ്ണത്തടി ഉണ്ടാകുന്നത് ഈ മുട്ടിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാകുന്നതിന് കാരണമാകും. പിന്നെ ചില ആളുകൾ ഇപ്പം 60 കിലോ വെയിറ്റുള്ള ഒരാളിൽ അയാൾ നടക്കുന്ന സമയത്ത് നാലിരട്ടി, 60 കിലോയുടെ നാലിരട്ടിയാണ് മുട്ടിലേക്ക് വരുന്ന വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 60 കിലോ ഉള്ള ഒരാൾ നടക്കുന്ന സമയത്ത് 240 കിലോയാണ് മുട്ടിൽ അനുഭവപ്പെടുന്ന ഭാരം. നമ്മൾ ബോഡി വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ അറിയാത്തതാണ്. ഓടുന്ന സമയത്ത് 8 ഇരട്ടിയാകും, നമ്മൾ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് 6 ഇരട്ടിയോളം വരും. അപ്പോൾ അത് ഈ പറയുന്ന തരുണാസ്ഥിയുടെ കട്ടി കുറയുന്നതിനും അതിന് ചെറിയ ദ്വാരങ്ങൾ വീഴുന്നതിനോ മുറിവുകൾ വീഴുന്നതിനൊക്കെ കാരണമാകും. പിന്നെ ഒന്ന് ഏജിങ് ആണ്. ഒരു 40 വയസ്സ് കഴിയുന്തോറും നമ്മളുടെ ശരീരത്തിൽ ഡീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അസ്ഥികൾക്കും തരുണാസ്ഥികൾക്കുമൊക്കെ അതിൻ്റെ കട്ടി, സ്വാഭാവികമായിട്ടുള്ള കട്ടി കുറഞ്ഞു വരും. പിന്നെ പോഷകാഹാരക്കുറവാണ്. ഇപ്പോൾ ഈ തരുണാസ്ഥിയൊക്കെ നിർമ്മിക്കുന്ന ചില കൊളാജൻ പോലുള്ള ചില വസ്തുക്കളുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, വൈറ്റമിൻ ഡി പോലുള്ളതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കൊണ്ടിട്ടും വേദനകളുണ്ടാകാം. പിന്നെ നമ്മളുടെ ആക്ടിവിറ്റീസ്, നമ്മൾ ചെയ്യുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ മുട്ടിന് സ്ട്രെയിൻ വരുന്ന ജോലി ചെയ്യുന്ന ആളുകളിൽ സ്വാഭാവികമായിട്ടും ഈ മനസ്സിൽ നമ്മളീ പറയുന്ന തേയ്മാനത്തിന് സാധ്യത കൂടുതലാണ്. 4 സ്റ്റേജുകളിലായിട്ടാണ് ഈ മുട്ടുവേദന കാണപ്പെടുന്നത്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്.
അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ എക്സ്റേയിലൊന്നും പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താൻ സാധിക്കില്ല. അവിടെ ഈ നമ്മൾ ഈ പറയുന്ന തരുണാസ്ഥിക്ക് ചെറിയ രീതിയിലുള്ള മുറിവുകൾ മാത്രമായിരിക്കും സംഭവിക്കുക, ചെറിയ ടയറുകൾ മാത്രമായിരിക്കും സംഭവിക്കുക. രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഈ അസ്ഥികളിൽ, അതായത് തുടയെല്ലിലും താഴ്ത്തുനിന്ന് വരുന്ന അസ്ഥികളുടെയൊക്കെ അറ്റത്ത് ചെറിയ രീതിയിലുള്ള അസ്ഥി വളർച്ച, ഓസ്റ്റിയോഫൈറ്റ്സ് എന്ന് നമ്മൾ പറയും, ചെറിയ രീതിയിൽ മുള്ളുകൾ പോലെ അസ്ഥികളിങ്ങനെ വളർന്നിരിക്കുന്നത് കാണാം. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന നമ്മുടെ തരുണാസ്ഥിക്ക് കട്ടി കുറയും. ഇത് നമ്മൾ എക്സ്റേ എടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ഓസ്റ്റിയോഫൈറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ചെറിയ സൗണ്ടുകൾ ഒക്കെ ഉണ്ടാവും. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇത് കൂടുതൽ കുറച്ചുകൂടി ഈ അസ്ഥികൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരും. അത് നമ്മൾ നിന്നുകൊണ്ടുള്ള എക്സ്റേ എടുക്കുന്ന സമയത്ത് ഈ അസ്ഥികൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയും കൂടുതലായിട്ട് ഓസ്റ്റിയോഫൈറ്റ്സ് ഉണ്ടാകുകയൊക്കെ ചെയ്യും. നല്ല രീതിയിലുള്ള വേദന ഉണ്ടാവും ആ സമയത്ത്. അത് കഴിഞ്ഞാണ് ലാസ്റ്റ് സ്റ്റേജിലേക്ക് വരുന്നത്, ഫോർത്ത് സ്റ്റേജ്. ആ സമയത്ത് ഒരു കംപ്ലീറ്റ്ലി അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല. എക്സ്റേ നിന്നുകൊണ്ടുള്ള എക്സ്റേ എടുക്കുന്ന സമയത്ത് ഈ അസ്ഥികൾ തമ്മിൽ യാതൊരുവിധ ഗ്യാപ്പും ഉണ്ടാവില്ല. അപ്പം അവിടെയുള്ള ആ തരുണാസ്ഥി മുഴുവനായും തേഞ്ഞ് തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ പലപ്പോഴും നീ റീപ്ലേസ്മെൻറ്റ് സർജറി വേണ്ടി വരും. പക്ഷേ അതിന് മുമ്പുള്ള ഒരു മൂന്നാമത്തെ സ്റ്റേജ് വരെ നമുക്ക് വളരെ ഫലപ്രദമായി ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ആയുർവേദം. ഇപ്പം ഈ ആയുർവേദ ചികിത്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിൽ ഈ മുട്ടുവേദനയ്ക്ക് ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത് ആദ്യം ഈ നീരും വേദനയുമായിട്ടായിരിക്കും ആളുകൾ വരുന്നത്. അപ്പോൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള വേദന കുറയ്ക്കുന്ന രീതിയിലും നീര് കുറയ്ക്കുക, ഇൻഫ്ലമേഷൻ കുറയ്ക്കുക എന്നുള്ള രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ ചെയ്തു തുടങ്ങുക. ഉള്ളിലേക്ക് കൊടുക്കുന്ന മരുന്നുകളും നമ്മളവിടെ ലോക്കലി മുട്ടിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ കിഴി അല്ലെങ്കിൽ ലേപം, ധാരകൾ ചെയ്യുക കഷായങ്ങൾ കൊണ്ട്. അപ്പോൾ അവിടെ ആ വേദന കുറയും, നീര് കുറയും, ആ ഇൻഫ്ലമേഷൻ കംപ്ലീറ്റ് ആയിട്ട് കുറയും. അതിനുശേഷം നമ്മളൊരു 7 ദിവസമൊക്കെ അല്ലെങ്കിൽ 9 ദിവസമൊക്കെ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ പോയി ഈ ട്രീറ്റ്മെൻറ്റ് അവസാനിക്കുന്നത് ആയുർവേദത്തിൽ ബ്രഹ്മണം എന്ന് പറയും. അതായത് നരേഷ് ചെയ്യുക, പോഷിപ്പിക്കുക, ആ ഭാഗത്തുള്ള ഈ പറഞ്ഞ രീതി തേഞ്ഞ് തീർന്ന അസ്ഥികളെയൊക്കെ പോഷിപ്പിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അപ്പം ഞവരക്കിഴി പോലുള്ള അതുപോലുള്ള കിഴികളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് രസായനങ്ങൾ, പ്രത്യേകിച്ച് ഈ അസ്ഥിയുടെ വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള രസായനങ്ങളൊക്കെ കൊടുക്കും. ഒരു 7 ദിവസത്തോളം റെസ്റ്റൊക്കെയാണ് പൊതുവെ നമ്മൾ പറയുന്നത് ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം. പക്ഷെ പിന്നീട് സംഭവിക്കുന്നത് 7 ദിവസം കഴിഞ്ഞ് നോർമൽ ആക്ടിവിറ്റീസിലേക്ക് ആളുകൾ പോകുന്നു. ശരീരത്തിൻ്റെ ഭാരം കുറയുന്നില്ല, അപ്പോഴും ശരീരത്തിൻ്റെ ഭാരം കുറയുന്നില്ല. അതുപോലെ തന്നെ ഈ ആഹാരം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോഷകാഹാരങ്ങളുണ്ട്. നമ്മുടെ അസ്ഥിയുടെ വളർച്ചയ്ക്കും അസ്ഥിയുടെ കട്ടിക്കും തരുണാസ്ഥിയുടെ കട്ടിക്കൊക്കെ സഹായകരമായിട്ടുള്ള പോഷകങ്ങളടങ്ങിയ ആഹാരങ്ങൾ കൂടുതൽ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അത് പലപ്പോഴും ആളുകൾ ചെയ്യുന്നില്ല, ശരീരഭാരം കുറയ്ക്കുന്നില്ല. മൂന്ന്, ഇതിന് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഈ തേയ്മാനത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സർസൈസുകളുണ്ട്. ഈ എക്സർസൈസുകൾ ഒരിക്കലും തേഞ്ഞ അസ്ഥി, നമ്മൾ ഈ തരുണാസ്ഥി തേഞ്ഞു പോയതിനെ റീപ്ലേസ് ചെയ്യാൻ സഹായിക്കില്ല. പക്ഷേ അവിടെയുള്ള ലിഗമെൻസിനെയും മസിൽസിനെയൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മുട്ടിലേക്ക് വരുന്ന ആ ഒരു ഫോഴ്സിനെ അല്ലെങ്കിൽ ശരീരഭാരത്തെ കുറച്ചുകൂടി ഒന്ന് മുട്ടിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, മസിലുകൾ കുറച്ചുകൂടി സ്ട്രെങ്തൻ ആകുന്നതുകൊണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള എക്സർസൈസുകളും ആഹാരവും വെയിറ്റ് മാനേജ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, ആ ഒരു ഇൻഫ്ലമേഷനും വേദനയെ കുറയുന്നു. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന മൂന്ന് രീതിയിൽ എക്സർസൈസ്, അതിന് വേണ്ട ആഹാരങ്ങൾ, അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ വെയിറ്റ് കുറയ്ക്കുക, ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന പിന്നീട് നമുക്ക് വരാത്ത രീതിയിൽ ഇതിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിന് ചില വീട്ടിൽ തന്നെ പെട്ടെന്ന് വേദന കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ചില നമുക്ക് മുരിങ്ങയില പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെറിയ ലേപനങ്ങൾ ചെയ്യാം. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലുള്ള എക്സർസൈസുകളുണ്ട്. ഈ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനും വന്നാലും മുട്ടുവേദന കുറയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സർസൈസുകളുണ്ട്, അത് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള പോഷകാഹാരങ്ങൾ, പ്രത്യേകിച്ച് ഈ മുട്ടിൻ്റെ അസ്ഥിക്കും അതുപോലെ തന്നെ നമ്മളെ തരുണാസ്ഥിക്കുമൊക്കെ നല്ല പോഷകങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങളുണ്ട്. ആ രീതിയിലുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ നമുക്കിതിനെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്. ഒരു തേർഡ് സ്റ്റേജ് വരെ വന്ന ആളുകളിൽ നമ്മളിവിടെ പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞതാണ്, വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കൂടുതൽ സ്ട്രെയിൻ മുട്ടിന് വരാത്ത രീതിയിലുള്ള ജോലികൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ ഫങ്ഷണൽ നീ സപ്പോർട്ടർ പോലുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഈ നമുക്ക് ഈ തേയ്മാനമുള്ള ആളുകളിൽ ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകൾ, അവരേതൊക്കെ രീതിയിലുള്ള ആഹാരങ്ങൾ കഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വേദന കുറയാനായിട്ട് എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഞാൻ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നമസ്തേ.